بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, നാലാം ക്ലാസ്സിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഫിഖ്ഹിൻ്റെ അർദ്ധവാർഷിക പരീക്ഷയുടെ ചോദ്യപേപ്പറാണ് നാം പരിശോധിക്കുന്നത്. ശരി ഉത്തരത്തിന് നേരെ ശരി അടയാളമിടുക. ഒന്നാമത്തെ ചോദ്യം, ജുമാ നിസ്കാരം ജമാഅത്തായി നിസ്കരിക്കൽ ഫർള് ഐൻ ഷർത്ത്. ഉത്തരം ഫർളു ഐൻ. രണ്ട്, റമദാൻ രാവുകളിൽ മാത്രമുള്ള സുന്നത്ത് നിസ്കാരം തഹിയ്യത്ത് തറാവീഹ്. ഉത്തരം തറാവീഹ്. മൂന്ന്, ഷവ്വാൽ ഒന്നിന് നിർവഹിക്കുന്ന ഈദ് നിസ്കാരം. ഈദ് കൊണ്ട് ഉദ്ദേശം പെരുന്നാൾ നിസ്കാരം. അൽ ഫിത്തുറു അൽ അലുഹ. ശരിയുത്തരം അൽ ഫിത്തുറു എന്നുള്ളതാണ്. ഏറ്റവും ശ്രേഷ്ഠമായ നിസ്കാരം അൽ വിത്തുറു അൽ ജുമുഅത്തു. അൽ ജുമുഅത്തു ആണ് ശരിയുത്തരം. അഞ്ച്, കസറാക്കി നിസ്കരിക്കാൻ വേണ്ട യാത്രയുടെ ദൂരം എൺപത് കിലോമീറ്റർ, നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ. ശരിയുത്തരം നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ. ഒറ്റ വാക്യത്തിൽ ഉത്തരം എഴുതുക. ആറാമത്തെ ചോദ്യമാണ്, പെരുന്നാൾ നിസ്കാരം എത്ര റക്കാത്താണ്? ഉത്തരം രണ്ട് റക്കാത്താണ്. ഏഴാമത്തെ ചോദ്യം, ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഏത്? യൗമുൽ ജുമുഅത്തി, വെള്ളിയാഴ്ച ദിവസമാണ്. പെരുന്നാൾ നിസ്കാരത്തിൽ ആദ്യ റക്അത്തിൽ എത്ര തക്ബീറുകൾ ചൊല്ലണം? ഉത്തരം ഏഴ് തക്ബീറുകൾ. ഒൻപതാമത്തെ ചോദ്യം, തറാവീഹ് നിസ്കാരം എത്ര റക്അത്താണ്? ഇരുപത് റക്അത്താണ്. ചോദ്യം പത്ത്, മഅ്മൂം ഒരാൾ മാത്രമാണെങ്കിൽ ഇമാമിൻ്റെ ഏത് വശത്ത് നിൽക്കണം? ഇമാമിനോടടുത്ത് വലതുവശത്ത് നിൽക്കണം. പൂരിപ്പിക്കുക. ഗ്രഹണ നിസ്കാരം ഡാഷ് റക്അത്തുകളാണ്, രണ്ട് റക്അത്തുകളാണ്. ചോദ്യം പന്ത്രണ്ട്, റമദാനിലെ വിത്തർ നിസ്കാരം ജമാഅത്തായി നിസ്കരിക്കൽ ഡാഷ് ആണ്, സുന്നത്താണ്. പതിമൂന്ന്, ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ ഇരുപത്തേഴ് ഇരട്ടി പ്രതിഫലമുള്ളതാണ് ജമാഅത്ത് നിസ്കാരം. ഇരുപത്തിയേഴ് എന്നാണ് വിട്ട ഭാഗത്ത് പൂരിപ്പിച്ചു കൊടുക്കേണ്ടത്. പതിനാല്, അർത്ഥം എഴുതുക. ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നദ്ദീന യുസ്റുൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ദീൻ വളരെ ലളിതമാണ്. ഉത്തരമെഴുതുക. കസ്റാക്കി നിസ്കരിക്കൽ എന്നാൽ എന്ത്? നാല് റക്അത്തുള്ള നിസ്കാരങ്ങൾ രണ്ട് റക്അത്താക്കി ചുരുക്കി നിസ്കരിക്കലാണ് കസർ. ചോദ്യം പതിനാറ്, പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ജമാഅത്ത് നിസ്കാരം ശ്രേഷ്ഠമായത് എവിടെ നിർവഹിക്കലാണ്?
പുരുഷന്മാർ പള്ളികളിൽ പോയി ജമാഅത്തായി നിസ്കരിക്കലാണ് ശ്രേഷ്ഠം. സ്ത്രീകൾ വീടുകളിൽ നിസ്കരിക്കലാണ് ഉത്തമം. ചോദ്യം പതിനേഴ്, ഗ്രഹണ നിസ്കാരം നിർവഹിക്കേണ്ടത് എപ്പോൾ? സൂര്യനും ചന്ദ്രനും ഗ്രഹണം ബാധിക്കുമ്പോൾ നിസ്കരിക്കേണ്ടതാണ് ഗ്രഹണ നിസ്കാരം. ചോദ്യം പതിനെട്ട്, റവാത്തിബ് സുന്നത്തുകൾ എന്ന് പറയുന്നത് എന്തിന്? ഫർള് നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള സുന്നത്ത് നിസ്കാരങ്ങൾക്കാണ് റവാത്തിബ് സുന്നത്തുകൾ എന്ന് പറയുന്നത്. ചോദ്യം പത്തൊൻപത്, ജുമാ നിസ്കാരം നിർബന്ധമാകുന്നത് ആർക്ക്? ഉത്തരം: നാട്ടിൽ സ്ഥിരതാമസക്കാരനായ പ്രായപൂർത്തിയും ബുദ്ധിസ്ഥിരതയുമുള്ള മുസ്ലിം പുരുഷന്മാർക്ക് ജുമാ നിസ്കാരം നിർബന്ധമാണ്. ചോദ്യം ഇരുപത്, വ്യക്തമാക്കുക. പെരുന്നാൾ നിസ്കാരത്തിൻ്റെ സമയവും പെരുന്നാൾ തക്ബീറും. പെരുന്നാൾ ദിവസം സൂര്യൻ ഉദിച്ച് ഏകദേശം ഇരുപത് മിനിറ്റ് കഴിഞ്ഞതു മുതൽ ളുഹറിൻ്റെ സമയമാകുന്നത് വരെയാണ് രണ്ട് പെരുന്നാൾ നിസ്കാരങ്ങളുടെയും സമയം. പെരുന്നാൾ തക്ബീർ: അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. പരീക്ഷയ്ക്ക് വേണ്ടി പാഠങ്ങളെല്ലാം നല്ലതുപോലെ പഠിച്ച് തയ്യാറാവുക. അള്ളാഹു താല ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.